നമസ്കാരം. Spiritual Mantras ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് പൂർണ്ണമായും നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മാച്ചായി വരികയാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളെടുക്കുക. നിങ്ങൾക്ക് പോസിറ്റീവ് ആകാത്ത, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി മാച്ച് ആകാതെ വരുന്ന കാര്യങ്ങൾ തീർച്ചയായും വിട്ടുകളയാവുന്നതാണ്. അതുപോലെ ഇതൊരു timeless റീഡിംഗ് ആണ്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എപ്പോൾ എത്തുന്നുവോ ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ ചെയ്ത പരിശ്രമത്തിൻ്റെ ഫലമായി നിങ്ങൾക്ക് നന്മ വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന സമയം നിങ്ങളിലേക്ക് വന്നെത്തുന്നു. അതുവഴി നിങ്ങൾക്ക് കൂടുതലായി സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നാണ്. നിങ്ങൾ നേരിടുന്ന തടസ്സങ്ങൾ നിങ്ങളിൽ നിന്ന് മാറാൻ സമയമായി എന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. നിങ്ങളുടെ മുന്നോട്ടുള്ള വളർച്ചയെ ഇല്ലാതാക്കാൻ കുറേ ആൾക്കാർ ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. ധാരാളം കഴിവുകളുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളിലുള്ള അത്തരം കഴിവുകളെ പുറത്തറിയിക്കാതിരിക്കാൻ ഇവിടെ കുറച്ച് പേര് ശ്രമിക്കുന്നുണ്ട്. അത്തരം കുറച്ച് ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്നാണ് കാണുന്നത്. അതുപോലെ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയും കാണുന്നുണ്ട്. നിങ്ങളൊരു സാമ്പത്തിക സ്ഥിരത ഉണ്ടാകാൻ വളരെയധികം പരിശ്രമിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ അതിൽ നല്ലൊരു വിജയം ഇതുവരെയും നിങ്ങൾക്ക് എത്തിച്ചേർന്നിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നിങ്ങളുടെ സാഹചര്യങ്ങൾ ഇവിടെ മാറുന്നു എന്നാണ് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ള സന്ദേശം. നിങ്ങൾ ആഗ്രഹിച്ച പോലെ വളരെ വലിയ അനുഗ്രഹങ്ങൾ തന്നെയാണ് ആ പ്രപഞ്ചശക്തി നിങ്ങൾക്കായി നൽകുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല ഭാഗങ്ങളിൽ നിന്നും സാമ്പത്തികമായൊരു ഭദ്രത നിങ്ങൾക്കുണ്ടാകുന്നു. നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള അംഗീകാരമോ വിജയമോ ഒന്നും ലഭിക്കുന്നില്ല എന്നത് നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് നിങ്ങൾക്കിനി വരാനിരിക്കുന്നത്. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ കാത്തിരുന്നത് അതിനൊരു അവസാനം വരാൻ പോവുകയാണ്. നിങ്ങളുടെ ഭയമെല്ലാം നിങ്ങളെ വിട്ടു പോകുന്നു എന്നാണ്. നിങ്ങൾക്ക് ശരിയായ തീരുമാനമെടുക്കാൻ സാധിക്കാതെ നിങ്ങൾ ബുദ്ധിമുട്ടിയിരുന്ന ഒരു കാര്യത്തിന് കറക്റ്റായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥനാകുന്നു എന്നാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയ ചില കാര്യങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. തീർച്ചയായും നിങ്ങൾ മറ്റുള്ളവരെ വളരെയധികം സഹായിക്കാൻ മനസ്സുള്ള വ്യക്തിയാണ്. നിങ്ങളെക്കൊണ്ട് കഴിയും വിധം മറ്റുള്ളവർ അവർക്ക് പല സഹായങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കും. നിങ്ങളെന്താണോ ആഗ്രഹിച്ചത് അത്തരത്തിലൊരു സന്തോഷം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ മാറ്റം വരുത്തുക എന്നാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. കാരണം ഈ സന്തോഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തുമ്പോഴാണ് അത് നിങ്ങളിലേക്ക് എത്തുന്നത്. അങ്ങനെ നിങ്ങൾ മാറ്റം വരുത്താൻ ഏതെങ്കിലും കാര്യത്തിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് ചെയ്യുക എന്ന് തന്നെയാണ് ഇവിടെ ആ പ്രപഞ്ചശക്തി നൽകുന്ന സന്ദേശം. നിങ്ങൾ അനുഭവിച്ച എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നീതി കിട്ടുന്നു എന്നാണ്. നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ പദവി അത് എന്തു തന്നെയായാലും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു തലത്തിലേക്ക് ഭഗവാൻ നിങ്ങളെ എത്തിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളിലിപ്പോൾ എന്ത് വിഷമമാണ് ഉള്ളതെങ്കിലും ചിലപ്പോൾ ജോലി ലഭിക്കാത്ത ആ ഒരു വിഷമമാകാം, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ഒരു ജോലി നഷ്ടപ്പെട്ടതിലാവാം, അല്ലെങ്കിൽ കടങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടാവാം. അത്തരത്തിൽ നിങ്ങളെ അലട്ടുന്ന ദുഃഖത്തിന് പുതിയൊരു മാർഗം നിങ്ങൾ സ്വീകരിക്കുമെന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ചപ്പോൾ ഒരു ജോലി ആയിരിക്കില്ല നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. അതിൽ ആഗ്രഹിച്ചപ്പോൾ ഒരു സാലറി അല്ലായിരിക്കാം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആ ജോലി ഉപേക്ഷിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കാം. ചിലപ്പോൾ ഇതിനകം തന്നെ നിങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അത് നിരസിച്ചിട്ടുണ്ടാവാം. അപ്പോൾ കൂടിയ ജോലികളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവരാകാം നിങ്ങൾ. എന്നാൽ നിങ്ങൾക്കിവിടെ നൽകുന്ന ഒരു സന്ദേശം എന്തെന്നാൽ, നിങ്ങളുടെ മുന്നിൽ എന്തു തന്നെ അവസരങ്ങൾ വന്നാലും അത് നിങ്ങൾ നിരസിക്കരുതെന്നാണ്. അത് നിങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ്. ആ ഒരു അത്തരത്തിലൊരു സമയത്തിലൂടെ തന്നെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ പിരിഞ്ഞു പോയ ആൾക്കാരെക്കുറിച്ച് ഓർത്ത് മാത്രം വിഷമം അനുഭവിക്കുന്ന വ്യക്തികളുടെ എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റികളൊക്കെ വരുന്നുണ്ട്, ഒരുപാട് അവസരങ്ങൾ ഒക്കെ വരുന്നുണ്ട്. പക്ഷേ നിങ്ങളത് അറിയുന്നില്ല. കാരണം നിങ്ങളുടെ മനസ്സ് അത്രയ്ക്ക് വല്ലാതെ ആകുലപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ നിങ്ങളിലേക്ക് വളരെയധികം സാമ്പത്തികം വരുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ സാമ്പത്തികമായിട്ടൊരു സ്റ്റെബിലിറ്റി ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങളുടെ കടങ്ങളൊക്കെ മാറ്റണം, നല്ലൊരു സമ്പാദ്യം ഉണ്ടാക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു സാമ്പത്തികം ഇവിടെ വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. അത്തരത്തിൽ ഒരു സാമ്പത്തിക സ്ഥിരത നിങ്ങൾ നേടുന്നതിലൂടെ ചിലപ്പോൾ നിങ്ങളോട് പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് തന്നെ വരാനും സാധ്യതയുണ്ട്.
അതായത് അവരുദ്ദേശിച്ച തരത്തിലുള്ള ഒരു സാമ്പത്തികം നിങ്ങളിൽ നിന്ന് ലഭിക്കാത്തതിലാവാം ഒരു പക്ഷേ അവർ പല കാരണങ്ങൾ നിരത്തി നിങ്ങളെ വിട്ടു പോയത്. അങ്ങനെ സംഭവിക്കാനും ഇവിടെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ സാമ്പത്തികത്തിന് ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഫലം നിങ്ങളിൽ വന്നു ചേരുന്നെന്നാണ് ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം. എല്ലാ ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോവുകയാണ്. അതുപോലെ ചില ആഘോഷ പരിപാടിയിലൊക്കെ പങ്കെടുക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിന് എന്ത് വിഷമമുണ്ടെങ്കിലും അത് മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മനസ്സിന് ശാന്തിയും സമാധാനവും ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. അതുപോലെ തന്നെ പുതിയ പുതിയ ആശയങ്ങളൊക്കെ നിങ്ങൾക്ക് കൈവരുന്നതാണ്. അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതുമാണ്. അതുപോലെ ഇവിടെ പൂർണ്ണ മനസ്സോടെ തന്നെ ഒരു വ്യക്തിയെ കാത്തിരിക്കുന്ന ആളുകളുടെ എനർജിയും വന്നിട്ടുണ്ട്. അവരുടെ മനസ്സ് മാറി പുതിയൊരു വ്യക്തിയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരണമെന്ന് നിങ്ങൾ വളരെ നാളായി ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഭഗവാനോട് നിരന്തരം അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അവർക്ക് നേരിടേണ്ടി വരുന്ന ചില അപ്രതീക്ഷിതമായ അനുഭവത്തിലൂടെ നിങ്ങളോട് ചെയ്തു പോയ ആ ഒരു തെറ്റിൻ്റെ ആഴം മനസ്സിലാക്കാൻ കഴിയുമെന്നാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലൂടെ ഒരു പക്ഷേ അവരുടെ ഇപ്പോഴത്തെ മനോഭാവത്തിന് മാറ്റം സംഭവിക്കുമെന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മികച്ച രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടിയ സാഹചര്യങ്ങൾ വന്നു ചേരും. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങൾക്കായി ഭഗവാൻ നൽകിയിട്ടുള്ള സന്ദേശം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.